നമസ്കാരം. വരൻ അടിച്ചു പൂസായെത്തി വധു വിവാഹത്തിൽ നിന്നും പിന്മാറി. 6 ലക്ഷം രൂപ നഷ്ടപരിഹാരവും വിവാഹ വസ്ത്രത്തിൽ തന്നെ അറസ്റ്റും. വിവാഹവേദിയിൽ അടിച്ചു പൂസായെത്തിയ വരനെ അതേ വേഷത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പത്തനംതിട്ട തടിയൂരിൽ വിവാഹത്തിനായി എത്തിയ വരന് അലങ്കരിച്ച വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ വരികയും അവിടെ കൂടി നിന്നവരോട് പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. പിന്നീടാണ് അറിയുന്നത് വരൻ മദ്യലഹരിയിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ക്രിസ്ത്യൻ ദേവാലയത്തിലാണ് നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത്. വധുവും വീട്ടുകാരും വിവാഹത്തിൽ നിന്നും പിന്മാറിയതോടെ വിവാഹവും മുടങ്ങി. പള്ളിമുറ്റത്തെത്തിയ വരൻ കാറിൽ നിന്നിറങ്ങാൻ പാടുപെട്ടെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പുറത്തിറങ്ങിയതോടെ അവിടെ കൂടിയവരോട് അപമര്യാദയോടെ പെരുമാറുകയും വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാനെത്തിയ പുരോഹിതനോടും വരൻ തട്ടിക്കയറി. വിദേശത്ത് നിന്നും വിവാഹത്തിനായി എത്തിയതായിരുന്നു വരൻ. ഇതിനിടെ ബന്ധുക്കൾ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തിയപ്പോഴേക്കും വരൻ മദ്യലഹരിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അതോടെ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തു. വൈദ്യപരിശോധനയിലും വരൻ മദ്യപിച്ചതായി തെളിഞ്ഞു. രാവിലെ മുതൽ വരൻ മദ്യപിച്ചിരുന്നതായി വരന്റെ ബന്ധുക്കളിൽ ചിലരും പറയുന്നു. വീഡിയോ ദൃശ്യങ്ങൾ, ഫോട്ടോകൾ എന്നിവ പുറത്തുവിടാൻ ബന്ധുക്കൾ തയ്യാറാകുന്നില്ല. പല വിവാഹങ്ങളും മുടക്കുന്ന വില്ലൻ പണമാണെങ്കിൽ ഇവിടെ വില്ലനായത് മദ്യമാണ്. എന്തായാലും വരനെ വിവാഹ വസ്ത്രത്തിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ, പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ 16-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. മുത്തൂറ്റ് hospital, Pathanamthitta. We are looking after you. Phone 04682203500. Muthoot hospital.